ഹായ്, നമസ്കാരം. ഞാൻ അനീഷ്, കണ്ണൂരാണ്, വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മുടെ വീട്ടിൽ ചട്ടിയിൽ, അതായത് ഡ്രമ്മിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രമ്മിൽ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ മിക്കതും പൂത്തിട്ടുണ്ട്, മിക്കതും കായ്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഒരു ആപ്പിൾ നമ്മുടെ അടുത്ത് പൂത്തിട്ടുണ്ട്, അന്ന വെറൈറ്റിയിൽപ്പെട്ട ഒരു ആപ്പിൾ പൂത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കായ്കളാവണമെന്നും അറിയില്ല, പക്ഷെ നമുക്കത് നമ്മുടെ ഓരോരോ അതിൻ്റെ ഒരു സ്റ്റേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചെടികൾ, ഈ തൈകളൊക്കെ നമ്മൾ വാങ്ങിയത് ചീരക്കുഴി നഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം ഓരോ ചെടികളും എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇത്രയും നാൾ വീടിൻ്റെ മുറ്റത്തായിരുന്നു നമ്മൾ ഈ ഡ്രമ്മിലുള്ള ചെടികളൊക്കെ നട്ട് പരിപാലിച്ച് വന്നത്. ഇപ്പോൾ ഈ അടുത്തിടയിൽ നമ്മളിങ്ങോട്ട് കുറച്ച് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഏരിയ ഉണ്ട്, നല്ല വെയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ ചെടികളും ഇപ്പം ഈ ഒരു കാണുന്നതാണ്. ഇപ്പം നമ്മൾ നിത്യവും രാവിലെ എണീറ്റ് പല്ല് തേക്കുന്നതിൻ്റെ കൂടെ ഇങ്ങോട്ട് നടന്ന് അതിലെന്തെങ്കിലും പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്താണ് അതിൻ്റെ സ്റ്റേജ്, ഓരോ ദിവസവും നമ്മൾ വന്ന് നോക്കും. വൈകുന്നേരം അതുപോലെ വന്ന് നോക്കും. ഇപ്പം ഡ്രമ്മിലൊക്കെ ആയതുകൊണ്ട് തന്നെ ചില പ്ലാന്റ്സിന് വെള്ളം അത്യാവശ്യമായിട്ട് വേണ്ടുന്ന പ്ലാന്റ്സിന് നമ്മൾ സ്ഥിരം വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓരോ ചെടികളായിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ആപ്പിളിൻ്റെ വിശേഷം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. വളരെ ചെറിയൊരു തൈയായിരുന്നു ഞാൻ ഒരു വർഷം മുമ്പ് വാങ്ങിയത്. ഇതേപോലെയുള്ള ചെറിയൊരു പോട്ടിലാണ്, ഇത്തരത്തിലുള്ളൊരു പോട്ടിലാണ് ഞാൻ അത് അന്ന് നട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴതിന് നിറയെ കായ്ക്കളും പൂക്കളും ഒക്കെ ആയിട്ട് ഇത് ഓൾ സീസൺ ആയിട്ടുള്ളൊരു ചെടിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ ചെറുനാരങ്ങയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറുനാരങ്ങ തന്നെയാണ്, പക്ഷേ അകത്ത് കുരു ഉണ്ടാവില്ല. അതുപോലെ നല്ല വലിപ്പമുണ്ട്, നന്നായിട്ട് നീരുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സുഗന്ധം, നല്ല സ്മെല്ലും ഉള്ള ഒരു പിന്നെ പഴമാണ് ഇതിൻ്റേത്. അപ്പം പഴുത്ത് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അച്ചാറിടാൻ വേണ്ടി ഉപയോഗിക്കാം, ഉപ്പിലിടാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പം അങ്ങനെ പല പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചെടി ഉപയോഗിക്കാം. അപ്പം ഇന്ന് ഈ ചെടീൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഇതിൽ പൂക്കളുണ്ട്, പുതിയ മൊട്ടുകളുണ്ട്. ഇപ്പോൾ ഒരു കൊലയിൽ ഏതാണ്ട് 5 6 മൊട്ടുകളൊക്കെ ഉണ്ടാവും. അതിൽ ഇപ്പോൾ ഇത് ആദ്യത്തെ ട്രിപ്പാണ്, ഫസ്റ്റ് ട്രിപ്പാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ അതിൽ പലതിലും 2, 3, 4 കായ്കളൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സീഡ്ലെസ് ലെമണിന് പ്രധാനമായിട്ടും നമ്മുടെ നാരകക്കാളിയുടെ ശലഭത്തിൻ്റെ പുഴുക്കൾ ഇതിലിരിക്കാറുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. പിന്നീട് ഏറ്റവും പ്രശ്നക്കാരായിട്ടുള്ള സ്റ്റിങ് ബഗ്ഗുകളെക്കുറിച്ച് അത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെ പേരയുടെ കായിൽ നീരൂറ്റി കുടിക്കുന്ന ഒരു തരം സ്റ്റിങ് ബഗ്ഗിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള സ്റ്റിങ് ബഗ്ഗുകൾ ഇതിൻ്റെ കായ്കളിലിരുന്ന് നീരൂറ്റി കുടിക്കാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ നമുക്ക് ഒരു ചെടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വരുന്ന കൂട്ടത്തിലൊരു ചെറിയ ഫോർസെപ്സ് എടുത്ത് അതിനെ ഞെക്കി കൊന്നു കളയുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സ്മെല്ല് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇങ്ങനെയുള്ള ഇൻസെക്റ്റിൻ്റെ ആക്രമണം ഒഴിവാക്കാം. അപ്പോൾ ഇത് മാൾട്ട മുസമ്പിയാണ്. ഞാനത് പ്രൂൺ ചെയ്തിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഓറഞ്ചാണ്.
എടുത്ത്
നമ്മുടെ ഓറഞ്ച് രണ്ട് പ്രാവശ്യം പൂത്തു. കഴിഞ്ഞ പ്രാവശ്യം പൂത്തിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ മൊട്ടുകൾ നമുക്ക് കാണാം. ഈ വെള്ള മൊട്ടുകൾ കാണാം. ഇതിൽ ഒന്ന് രണ്ട് ചെറിയ കായ്കളും കാണാം.
അല്ല, അതായിട്ടില്ല, ചെറിയ തയ്യല്ലേ അത്.
ഇപ്പോൾ പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഓറഞ്ച് നമ്മുടെ നാട്ടിലും ഇത് സ്വീറ്റ് ഓറഞ്ചാണ്.
മറ്റേ സാധനം നമ്മുടെ ആ ചുവന്ന സാധനമല്ലേ ഓണക്കെല്ലാം നല്ല ഇഷ്ടമുള്ള ചെറി.
സ്വീറ്റ് ഓറഞ്ചാണ്. ഇതും നമുക്ക് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം കായ്കൾ പിടിക്കാൻ സാധ്യതയുള്ള ചെടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അത്യാവശ്യം നല്ല നല്ല ഇതും ചെറിയൊരു ചെടിയാണ് ഞാൻ കൊണ്ട് നട്ടത്. ഇതിൽ നിറയെ പൂക്കൾ കാണാം, ചെറിയ ഇതുപോലുള്ള കായ്കൾ കാണാം. അപ്പോൾ ഈ സ്വീറ്റ് ഓറഞ്ചും അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ക്ലിക്കാവുന്നൊരു പ്ലാന്റാണ്. അടുത്തത് ഒരു മാവാണ്. ഇത് അൽഫോൻസ ഇനത്തിൽപ്പെട്ട മാവാണ്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു തൈയാണ് വാങ്ങി നട്ടത്. പിന്നെ അതുപോലെ ഈ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരക്കാരുടെ മാവായിട്ടുള്ള കോട്ടൂർ കോണമാണ്. പിന്നെ ഇത് നമ്മുടെ മാൾട്ട മുസമ്പിയാണ്. അതും ഒരു പ്രാവശ്യം കായ പിടിച്ചിട്ടുണ്ടായിരുന്നു, പ്രൂൺ ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മുടെ ലൂവിക്കയാണ്. ലൂവിക്കേൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൂവിക്കയിലൊക്കെ നിറച്ചും കായ്കൾ വരുന്നുണ്ട്. ഇത് വലിയ മരമാകുന്ന ചെടിയാണ്. നമ്മൾ ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഇത് മറ്റൊരു മാവാണ്, കൊളമ്പ് ഇനത്തിൽപ്പെട്ട മാവാണ്. അപ്പോൾ ഇതും ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഇതിൽ ഇതുവരെ പൂത്തിട്ടില്ല, പക്ഷേ വളരെ ചെറിയ തൈയായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ രീതിയിൽ ഈ ഒരു സ്റ്റേജിലാണ് ഒരാളുടെ ഹൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് അത്യാവശ്യം ബ്രാഞ്ചൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇതാണ് കൊളമ്പ് മാവാണ്. പിന്നെ ഈ കാണുന്നത് ഈ അടുത്ത കാലത്ത് ഒരു കുറച്ചേ ആയിട്ടുള്ളൂ നട്ടത്, മരമുന്തിരിയാണ്. അപ്പം ചെറിയൊരു പ്ലാന്റാണ്, പൂവൊന്നും ആയിട്ടില്ല. ഇതാണ് നമ്മുടെ നീലൻ മാവ്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ക്കുകയും മാങ്ങ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നൊരു മാവ് തന്നെയാണ് നീലൻ മാവ്. ഇപ്പോൾ ഇതും ചെറിയൊരു പ്ലാന്റായിരുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് ഈ പ്ലാന്റിന്. ഇത് ചക്കരക്കുട്ടി മാവാണ്. ചക്കരക്കുട്ടി നല്ല മധുരമുള്ള കൊലകൊലയായിട്ട് മാങ്ങ ഉണ്ടാകുന്ന ഒരു മാവാണ് ചക്കരക്കുട്ടി. അത്യാവശ്യം നല്ല ഗ്രോത്തുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഇതും നമ്മൾ ചീരക്കുഴി നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇനിയുള്ളത് നെല്ലിയാണ്. നമ്മൾ വളരെ ചെറിയൊരു തൈയാണ്, 190 രൂപേൻ്റെ ചെറിയൊരു പിന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള തൈ വാങ്ങിയതാണ്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഇത് പൂത്തു. അപ്പോൾ ഇപ്രാവശ്യം പൂത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നെല്ലിക്കൊക്കെ നല്ല വെയിൽ ഉള്ള സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് പടർന്ന് പന്തലിക്കും. അപ്പോൾ ഇതാണ് നെല്ലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നെല്ലി പൂത്തു, രണ്ട് പ്രാവശ്യം പൂത്തിട്ടുണ്ട്. ഇത് പച്ച നെല്ലിയാണ്, പച്ച കളറിലുള്ളത്. രണ്ട് വെറൈറ്റി ഉണ്ടല്ലോ. ഇതാണ് N18 വെറൈറ്റിപ്പെട്ട റംബൂട്ടാൻ. റംബൂട്ടാൻ വാങ്ങുന്ന ആളുകൾ മിക്കവാറും ആളുകൾ സെലക്ട് ചെയ്യുന്നൊരു വെറൈറ്റിയാണ് N18. അത്യാവശ്യം നല്ല കായ് വലിപ്പവും നല്ല മധുരവുമുള്ളൊരു വെറൈറ്റിയാണ് N18. ഈ N18 rambutan ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റംബൂട്ടാൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇതിൻ്റെ തൈ നമ്മൾ വേറൊരു രീതിയിൽ വലിച്ചു കൊണ്ടുവരുന്ന ആ വീഡിയോയിൽപ്പെട്ട ആ അതേ ചെടി തന്നെയാണ് N18 rambutan. ഞാനൊരു 650 രൂപേൻ്റെ ചെറിയൊരു തൈയായിരുന്നു വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ഗ്രോത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. ഇതാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇത് പൂത്ത് കായ്കളൊക്കെ പിടിക്കാൻ തുടങ്ങിയ ഒരു ചെടിയാണ്. അതും ഏതാണ്ടൊരു ഓൾ സീസണാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം ഫുൾ ടൈം അതിൻ്റെ നല്ലോണം കായ്ക്കുകയും ചെയ്യും നമ്മുടെ നാട്ടിൽ. ഇതിൻ്റെ ഒരു റീപോർട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് എല്ലാവർക്കും വളരെ ആകാംക്ഷ ജനിപ്പിക്കുന്നൊരു മാവിൻ്റെ തൈയാണ്. ഇത് നമ്മുടെ ജപ്പാൻ്റെ മിയാസാക്കി എന്ന ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ മിയാസാക്കിൻ്റെ തൈ വളരെ ചെറിയൊരു തൈയാണ് ഞാൻ നട്ടത്. 750 രൂപേൻ്റെ അത്യാവശ്യം വിലയുള്ളൊരു പ്ലാന്റായിരുന്നു. അപ്പോൾ ആ ചെടി നട്ട് ഇന്ന് ഇതിൻ്റെ ആ ഒരു ഒരാൾ ഒന്നര ആൾ പൊക്കത്തിൽ ഇത് വളർന്ന് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിവണ്ണമുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു പ്രാവശ്യം പൂത്തിട്ടുണ്ടായിരുന്നു. പൂ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പം ഈ ജപ്പാൻ്റെ മിയാസാക്കി മാവ് എല്ലാ ആളുകളും പറയാറുണ്ട് ഇതിന് 2.5 ലക്ഷം രൂപയൊക്കെ വിലയുള്ള മാങ്ങയാണെന്ന്. പക്ഷേ ഞാൻ ജപ്പാനിലുണ്ടായിരുന്നതാണ്. അപ്പം ഇത്രയൊന്നും വിലയില്ല. ഒരു കിലോ അല്ലെങ്കിൽ ഒരു പീസ് മാങ്ങയ്ക്ക് മാക്സിമം ഒരു 15,000 യെന്ന്, ഏതാണ്ടൊരു 7,000 8,000 ഇന്ത്യൻ റുപ്യ അത്രയൊക്കെ വിലയുള്ളൂ. 2 ലക്ഷമൊന്നും വില വരുന്നില്ല. അപ്പം ആ ഒരു വളരെ മധുരമുള്ള ഏറ്റവും സുഗന്ധമുള്ളൊരു മാവിൻ്റെ ഇനമാണ് ഈ പറഞ്ഞ മിയാസാക്കി മാവ്. അപ്പോൾ അതും നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്നുണ്ട്. ജപ്പാനിലുള്ള ആളുകൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയൊക്കെ ഈ മാങ്ങ ഉപയോഗിക്കാറുണ്ട്. കാരണം അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള അതും അത്രയും മധുരമുള്ളതുമായിട്ടുള്ളൊരു മാങ്ങയാണ് ഈ മിയാസാക്കി മാവിൻ്റെത്. അത് പ്രത്യേക രീതിയിൽ അത് മാവിൻ്റെ മുകളിൽ നിന്ന് തന്നെ പാകമായി പഴുത്ത് വീഴുന്ന മാങ്ങയ്ക്കാണ് നല്ല ഡിമാൻഡുള്ളത്. അടുത്തത് മറ്റൊരു മാവിൻ്റെ ഇനമാണ് കാലാപ്പാടി. കാലാപ്പാടി മിക്ക വീടുകളിലും ഉള്ളൊരു പ്ലാന്റാണ്. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. നമ്മുടെ ഡ്രമ്മിലൊക്കെ നട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാവിൻ്റെ ഇനമാണ് കാലാപ്പാടി. അപ്പോൾ കാലാപ്പാടിയും ചെറിയൊരു തൈയായിരുന്നു, അതിപ്പം അത്യാവശ്യം ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല മുറിക്കുന്ന വണ്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയുള്ളത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു മാവാണ്. മാങ്ങയ്ക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ എങ്കിലും നമുക്ക് ഓൾ സീസണായിട്ട് നമ്മുടെ എല്ലാ സമയത്തും മാങ്ങ ലഭിക്കുന്ന, നമുക്ക് അച്ചാറിടാനും അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ മസ്റ്റായിട്ട് നമ്മൾ കാണേണ്ട ഒരു മാവാണ് നമ്മുടെ തായ്ലൻഡിൻ്റെ തായ് ഓൾ സീസൺ മാവ്. ഇപ്പോൾ ഈ മാവ് ഇത്രയൊക്കെ വലിപ്പം വെക്കുള്ളൂ, വലിയ മരമൊന്നും ആവില്ല. വലിയ ചെറിയ രീതിയിൽ നമുക്ക് ഡ്രമ്മിൽ ഇതിനെ ഒതുക്കി നിർത്താൻ വേണ്ടി പറ്റുന്ന ഒരു മാവാണ്. ഇതിൻ്റെ അത്യാവശ്യം പ്രായമുള്ളൊരു തൈ തന്നെയാണ്. അപ്പോൾ ഇതിലും 2-3 പ്രാവശ്യം ഇത് പൂത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിപ്പം ഈ ഒരു തളിരില കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് അടുത്ത പൂ വരുന്നതാണ്. അടുത്തതൊരു ഓൾ സീസൺ പ്ലാവാണ്. പ്ലാവ് ഇതേപോലെ തന്നെ ചെറിയൊരു തൈയായിരുന്നു. ആ തൈ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചക്ക പിടിക്കുന്നുണ്ട്. ഒരു 3-4 ചക്കകൾ ഇതേപോലെ ഉണ്ട്. ചെറിയ ചക്കയാണ്, പിടിക്കുമെന്ന് വിചാരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല ഗ്രോത്തുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ തൈ നമ്മൾ പ്ലാവിൻ്റെയൊക്കെ അതിൻ്റെ മെയിൻ സ്റ്റെമ്മിൽ നല്ല വെയിൽ തട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അടുത്ത കുറച്ച് ബുഷ് പെപ്പറാണ്. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെറിയ ടവർ മുന്തിരിയാണ്. അപ്പം നമ്മളിതുപോലെ ചെറിയൊരു ടെമ്പററി ആയിട്ടൊരു സെറ്റപ്പ് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ നമ്മൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് മതിലിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സെറ്റപ്പ് ചെയ്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷം മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ നട്ടിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം കൃത്യമായിട്ട് പരിപാലിക്കുന്നത് ഇളയമ്മയും അമ്മയും മോളും ഭാര്യയും ഞാനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. നമ്മുടെ മനസ്സിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഇത്തരത്തിലുള്ള കൃഷിയും നമ്മൾ പരമാവധി എൻഗേജ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളത്. നമ്മൾ നട്ടിട്ടുള്ള ഓരോ ചെടിയുടെയും ഓരോ ദിവസത്തെയും അവസ്ഥകൾ നമ്മൾ നേരിട്ട് പോയി കണ്ടറിഞ്ഞ് ചെയ്യുമ്പോൾ നമുക്കതിലെ കീടങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ പറ്റും. അതുപോലെ നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിയ മറ്റൊരു ആപ്പിളിൻ്റെ തൈയും പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പിൾ പൂത്ത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് പല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ കാഴ്ച എന്ന ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവുചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റാളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ പല കാര്യങ്ങളാണ് നമ്മൾ സോളാറുമായിട്ട് ബന്ധപ്പെട്ട റിന്യൂവബിൾ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. കൂടാതെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയുമായിട്ട് ജൈവ വൈവിധ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ ചെറിയ ചെറിയ ഇൻഫർമേഷൻസ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.